ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായ അമേരിക്കയോടൊരു കാര്യത്തിൽ no പറയണമെങ്കിൽ അതിന് അപാര തൻ്റേടം തന്നെ വേണം. ഇദ്ദേഹത്തിൻ്റെ പേരാണ് കിങ് ഫൈസൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ സൗദി അറേബ്യ ഭരിച്ച ശക്തനായ ഒരു രാജാവ്, ആരെയും പേടിക്കാത്ത ഒരു സ്വഭാവം. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അദ്ദേഹം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു തീരുമാനമെടുത്തു. അമേരിക്കയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇനി മുതൽ ഞങ്ങൾ എണ്ണ കയറ്റി അയക്കുകയില്ല. ഇസ്രായേൽ അറബ് യുദ്ധ സമയത്ത് ഈ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഈ ചങ്കൂറ്റം നിറഞ്ഞ തീരുമാനം ലോകത്തെ എക്കണോമിയെ മുഴുവൻ പിടിച്ചു കുലുക്കി. എണ്ണവില വല്ലാതെ ഉയർന്നു. അതോ പത്തോ ഇരുപതോ ശതമാനമൊന്നുമല്ല, ഏകദേശം മുന്നൂറ് ശതമാനത്തോളം. പെട്രോൾ പമ്പുകളിൽ വണ്ടികളുടെ വലിയ നിര തന്നെ ഉണ്ടായി. അങ്ങനെ അമേരിക്കയുടെ സഖ്യകക്ഷികളുടെയും ഏറ്റവും വലിയ എതിരാളിയായി ഈ ഒരു രാജാവ് മാറി. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിലേക്ക് നമുക്ക് പോകാം. ഒരു മീറ്റിങ്ങിനിടയ്ക്ക് ഗസ്റ്റുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഫൈസൽ രാജാവ് എന്നാൽ പെട്ടെന്ന് തന്നെ തന്റെ അടുത്ത ബന്ധുവായ ഫൈസൽ ബിൻ മുസൈദ് ഒരു തോക്കെടുത്ത് വെടിവെച്ചു. അദ്ദേഹത്തെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കഥ അവിടെ തീർന്നില്ല. മുസൈദ് വർഷങ്ങളോളം അമേരിക്കയിലാണ് താമസിച്ചിരുന്നത്. അയാളുടെ പേരിലാകട്ടെ ഒരുപാട് ഡ്രഗ് ചാർജസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വിശ്വസിച്ചിരുന്നത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ തന്നെയാണ് ഇയാളെ റിക്രൂട്ട് ചെയ്തത്, അതും സ്വന്തം അമ്മാവനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ ആരുടെയായിരിക്കും?
होगा इतिहास का ताज तू। सामने।